കളമെഴുത്തിന്റെ ഐതിഹ്യം. പണ്ട് രാക്ഷസവംശം വിഷ്ണു ചക്രത്താൽ നശിച്ച കാലം നാലു രാക്ഷസ സ്ത്രീകൾ പാതാളത്തിൽ ചെന്ന് ഒളിച്ചിരുന്നു. അതിൽ ഒരു രാക്ഷസി ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് രാക്ഷസവംശത്തിന്റെ നിലനിൽപ്പിനായി തനിക്ക് ഒരു സന്തതിയെ വേണമെന്ന് ആവശ്യപ്പെട്ടു. ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ ദാരികൻ എന്ന പുത്രൻ ജനിച്ചു. ദാരികന് യൗവനമായപ്പോൾ രാക്ഷസവംശത്തിന്റെ അഭിവൃദ്ധിക്കായി ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് അനേകം വിദ്യായുധങ്ങൾ സ്വന്തമാക്കി. ആരാലും വധിക്കപ്പെടരുത് എന്ന വരം വേണ്ടയെന്ന് ബ്രഹ്മാവ് ചോദിച്ചപ്പോൾ തന്റെ ശക്തിയിൽ അഹങ്കാരം കൊണ്ട് ദാരികൻ ആ വരം വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ സ്ത്രീയാൽ തന്നെ നീ വധിക്കപ്പെടുമെന്ന് പറഞ്ഞ് ബ്രഹ്മാവ് മറഞ്ഞു. ദാരികൻ പാതാളത്തിൽ നിന്നും പുറത്തു വന്നു. ത്രിലോകങ്ങളും കീഴടക്കി. ഭയന്നോടിയ ദേവന്മാരും മുനികളും കൈലാസത്തിലെത്തി ശ്രീ പരമേശ്വരനിൽ അഭയം തേടി. ശ്രീ പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ഭദ്രകാളി അനേകായിരം ഭൂതഗണങ്ങളോടും ഘണ്ടാകർണനോടുമൊപ്പം വേതാളത്തിന്റെ പുറത്തു കയറിച്ചെന്ന് ദാരികനെ പോരിനു വിളിച്ചു. ഭദ്രകാളിയും ദാരികനുമായി ഘോരയുദ്ധം തുടങ്ങി. ദാരികന് പരാജയമുണ്ടാകുമെന്ന് ഭയന്ന ദാരികപത്നി പരമശിവനോട് തന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വരം വേണമെന്ന് അപേക്ഷിച്ചു. ക്ഷിപ്രപ്രസാദിയായ പരമേശ്വരൻ തന്റെ നെറ്റിയിൽ നിന്നും വിയർപ്പ് വടിച്ചു നൽകി. ഇത് ആരിൽ പ്രയോഗിക്കുന്നുവോ അവൻ വീണുപോകുമെന്ന് പറഞ്ഞു. വസൂരിയുടെ വിത്താണ് ഭഗവാൻ നൽകിയത്. ശ്രീ പരമേശ്വരൻ നൽകിയ വിത്തുമായി തിരിച്ച ദാരിക പത്നി കണ്ടത് തന്റെ ഭർത്താവിന്റെ ശിരസുമായി കോപാക്രാന്തയായി വരുന്ന കാളിയെയാണ്. കോപവും സങ്കടവും കൊണ്ട് ദാരിക പത്നി വസൂരിയുടെ വിത്ത് ഭദ്രകാളിയുടെ നേരെ എറിഞ്ഞു. ദേവി കുഴഞ്ഞു. കൂടെയുണ്ടായിരുന്ന ഘണ്ടാകർണൻ ദേവിയുടെ വ്രണങ്ങൾ നക്കിയെടുത്ത് ദേവിയെ അസുഖത്തിൽ നിന്നും മോചിപ്പിച്ചു. ഭഗവതിയെ വിട്ട് ഓടിയ വസൂരി ദേവതയെ ഭദ്രകാളി പിടിച്ച് കൈകാലുകൾ ബന്ധിച്ചു. കണ്ണും കാതും പൊടിച്ചു. തന്നെ വധിക്കരുതെന്ന് അപേക്ഷിച്ച വസൂരിമാലയെ ദേവി തന്റെ അധീനതയിലാക്കി. അന്നുമുതൽ ഭദ്രകാളിയുടെ കീഴിലാണ് വസൂരി ദേവത. കോപാക്രാന്തയായ വേതാളത്തിന്റെ പുറത്ത് പാഞ്ഞുവരുന്ന ദേവിയുടെ കോപം ശമിപ്പിക്കാൻ ഈ രൂപം കാണണമെന്ന് പരമേശ്വരൻ സുബ്രഹ്മണ്യനോട് നിർദ്ദേശിച്ചതനുസരിച്ച് കൈലാസ കവാടത്തിൽ വർണ്ണപ്പൊടികൾ കൊണ്ട് കളം വരച്ചു. ഇതാണ് ആദ്യ കളം എന്നാണ് ഐതിഹ്യം.